ഹലോ, അപ്പോൾ രാവിലത്തെ സമയമാണ്. ദേ നമ്മുടെ കണ്ണമ്മൻ അതിൽ പോകണ്ട കേട്ടോ. രാവിലെ നമ്മുടെ പശുക്കളൊക്കെ പുറത്തോട്ട് പോയി. ഞങ്ങൾ നേരം വെളുക്കണേന് മുമ്പ് പശുക്കളെ പുറത്തോട്ട് കൊണ്ടുപോയിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം രീഷേൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു അങ്ങനെ കൊണ്ടുപോകണ്ട, ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവും, പിന്നെ എന്തെന്നാണ് കുറുക്കനൊക്കെ ഈ ഇരുട്ടത്തെങ്ങാനും കണ്ട ഈ പശുക്കൾ തിരിഞ്ഞൊക്കെ ഓടും. അപ്പം നമുക്കും അത് ഡേഞ്ചറാണ്, നമ്മളും പേടിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം നേരം വെളുത്തിട്ട് നേരം വെട്ടമായിട്ട് ഞങ്ങളിനി പുറത്തോട്ട് കൊണ്ടുപോകണുള്ളൂ. അപ്പോൾ കുറച്ച് പണി സ്ലോ ആവും, എന്നാലും കുഴപ്പമില്ല. എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും വരുത്തി വെക്കണ്ടല്ലോ. അപ്പോൾ രാവിലത്തെ നമ്മുടെ തൊഴുത്തും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. രാവിലെ ഞാൻ കറവയ്ക്ക് മുന്നൊക്കെ കാണിക്കണമെന്ന് വിചാരിക്കും, പക്ഷേ നമ്മൾ ഒന്നാമത്തെ തിരക്ക് പിടിച്ചായിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് വന്നത്. അപ്പം എടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ദിവസം എടുത്തിടാം. തൊഴുത്ത് കഴുകിയിട്ടില്ല കേട്ടോ. തൊഴുത്ത് കഴുകണതിന് മുന്നുള്ള ഒരവസ്ഥയാണ്. പശുക്കളൊക്കെ പുറത്തോട്ട് പോയിട്ടുണ്ട്. കുട്ടികളവിടെ നിൽപ്പുണ്ട് കേട്ടോ. രണ്ടുപേരുള്ളൂ. അവരെ കൊടുത്ത് മാറ്റും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇവള് പ്രസവിക്കും, നമുക്ക് 10 പശുവിനെ വരെ ഇവിടെ നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ ഞങ്ങളിപ്പോൾ ഒഴിവാക്കും കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഹരീഷേട്ടൻ പശുക്കളെ കെട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയേക്കാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഇടനാഴി കൂടിയാണ് കേട്ടോ പശുക്കൾ പോണത്. ഇത്ര സ്പേസ് ഉള്ളൂ നമുക്ക്, ഒരു 13 സെൻറ്റിൻ്റെ അടുത്തുള്ളൂ നമ്മുടെ ഇതിൽ. ദേ കണ്ട ഇഷ്ടംപോലെ മയിലുകൾ അവിടെ വന്ന് നിൽപ്പുണ്ട്. നമ്മളിവിടെ തീറ്റ ഇട്ട് കൊടുക്കണോണ്ട് നമ്മുടെ മുറ്റത്തോട്ടും വരും കേട്ടോ. ഒത്തിരി മയിലുകളുണ്ടാവും. കോഴിക്കുഞ്ഞുങ്ങൾ കോഴി തള്ളകളൊക്കെ കൂടി നിൽക്കണ പോലെ ആയിരിക്കും നമ്മുടെ ഈ മയിൽ കൂട്ടങ്ങൾ. കണ്ടോ, ഞാൻ സൂം ചെയ്ത് കാണിക്കാണ്ട. നമ്മുടെ തൊട്ട് ഫ്രണ്ടിലാണിതെല്ലാം. ഇഷ്ടംപോലെ മയിലുണ്ട്. നേരം വെളുത്ത് വന്നുള്ളൂ, ചെറിയ മൂടി കിടക്കുകയാണേ. പിന്നെ ദേ ഇങ്ങോട്ട് ഈ വശം, ഇത് നമ്മുടെ വീട്. ഇതാണ് നമ്മുടെ വീട്. വീടിൻ്റെ രണ്ട് വേണ്ട കുറച്ച് വൈക്കോലൊക്കെ നമ്മുടെ പോർച്ചിൽ വെച്ചിട്ടുണ്ട്. ഈ കണ്ണമ്മ പാല് കൊണ്ട് പോകണം കേട്ടോ. കണ്ണ അമ്മ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഫ്രണ്ടിൽ നിന്ന് ഈ സൈഡിലോട്ട് പോയതേ നേരെ കാണുന്ന റോഡാട്ടോ, ടാർ റോഡ്. ഫ്രണ്ട് ടാർ റോഡാണ് ആ കാണുന്നത്. ഇങ്ങോട്ട് ടാർ റോഡൊക്കെ അനുവദിച്ചിട്ടുണ്ട്, പക്ഷേ പഞ്ചായത്തിന് ഫണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്യാത്തത്. അപ്പം എന്തായാലും ഉണ്ടാവും ഇതൊക്കെ. റോഡാട്ടോ നമ്മുടെ പശുക്കളെയും കൊണ്ട് പോണത്. സൈഡിൽ കുറേ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. ദേ കണ്ട ഒരു പെണ്ണ് രാവിലെ വന്നത് നോക്കി. സാധാരണ 7 മണി 7:30 ആകുമ്പോൾ എഴുന്നേക്കണ ആളാട്ടോ. ഇന്ന് എന്താണാവോ, എന്താണിത് സൈക്കിൾ എടുത്തോണ്ട് എവിടെ പോയതാ? അതെന്താ ഇന്ന് അങ്ങനെ തോന്നി? ദേ വേഗം ചെല്ല്, കുഞ്ചൻ ചേട്ടനെയും കൊണ്ട് പോ. ചെല്ല് ചെല്ല്, മടി പിടിക്കല്ലേ, പോ. എന്താണ് പോകാത്തെ? എന്നാ പാർച്ചേച്ചിനോട് പോകാൻ പറയും. ചെല്ല് ചെല്ല് പോ. ഓക്കെ. പൊടി മതി.
അപ്പം നമുക്ക് അങ്ങോട്ട് പോകട്ടാ. പശുവിനെ കെട്ടിയേക്കണ സ്ഥലത്തോട്ട് കെട്ടിക്കൊണ്ടിരിക്കണുണ്ട് രേഷേട്ടൻ അവിടെ. അവിടെ ഒരാൾ പശുവിനെ കെട്ടണുണ്ട്. പശുവിന് കമ്പി അടിക്കണ ശബ്ദമൊക്കെ കേൾക്കണുണ്ട് കേട്ടോ. ഇഷ്ടമുള്ളിടത്ത് പോയി പശുക്കൾ തിന്ന് തുടങ്ങും. അപ്പോൾ നമ്മൾ അവിടെ കൊണ്ടുപോയി കുറ്റിയടിച്ച് നമ്മൾ അവിടെ തന്നെ കെട്ടിയിടും. അങ്ങനെയാണ് സാധാരണ ചെയ്യണേ. അവരിങ്ങനെ അഴിച്ചു വിടും. അപ്പോൾ അവരെവിടെയാ പോയി നിന്ന് കഴിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ കെട്ടിയിടും. അവരിങ്ങനെ മണത്ത് മണത്ത് അവർക്കിഷ്ടമുള്ള സ്ഥലത്ത് പോയി നിൽക്കുള്ളൂ. നമ്മളിപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് കൊണ്ടുപോയി കെട്ടിക്കഴിഞ്ഞാൽ കുറേ നേരം ഇങ്ങനെ വഴക്കിട്ട് ഇങ്ങനെ നിൽക്കൂട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനത്തെ പശുക്കളൊക്കെയാണിത്. കുറേ നേരം നമ്മുടെ ഇഷ്ടത്തിന് കുറേ പുല്ലുണ്ടല്ലോ അവിടെ എന്ന് വിചാരിച്ച് നമ്മൾ അവിടെയൊക്കെ കൊണ്ടുപോയി കെട്ടും ചിലപ്പോൾ. പക്ഷേ അവരങ്ങനെ വഴക്കിച്ച് നിൽക്കും. അതേസമയം അവരവിടെ തിന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്താണെങ്കിൽ ഉണ്ടാ എന്താണത്, അതെന്താ കളിക്കണ കേട്ടാ, സന്തോഷം കൊണ്ടാണ്. നന്ദിനിയാണ് ഇത് നമ്മുടെ. നന്ദിനി എന്തായി, സന്തോഷം വരണ്ട? എന്താണ് മതിയുണ്ടോ? എന്ത് പറ്റി? എന്താണ് എന്നെ പേടിപ്പിക്കാൻ വന്നെ? ഞാൻ വീഡിയോ എടുക്കുന്ന ഇഷ്ടമായില്ലേ? അത് സന്തോഷമായോ നന്ദിനിക്കുട്ടി? പാവോട്ടോ അവള്. ബൂട്ടിട്ടില്ല ദൈവമേ. ഇവിടെ പാമ്പിനെയൊക്കെ കണ്ടു രേഷിടം പറയണ്ട്, വളവളപ്പനെ കണ്ടേ. അതെ, പക്ഷെ എവിടെ കിടന്നു? ഞാനിപ്പോ അതേ മൊബൈലിലോട്ടൊക്കെ നോക്കി വീഡിയോ എടുത്തോണ്ട് വരിക. ദൈവമേ, പാമ്പിന്റെ തല ചവിട്ടി ഇടങ്ങേറാ.
കണ്ട കല്യാണി നോക്കണ നോക്കിയതേ കണ്ട.
ആ പാമ്പിഞ്ഞി വരുമോന്നറിയാല്ലേ. ഞാൻ പറഞ്ഞില്ലേ, അതാണ്ടാ ഞങ്ങളിപ്പോൾ നേരം വെട്ടം വെച്ചിട്ട് ആവാന്ന് വിചാരിച്ചു. ഇപ്പോൾ രേഷേട്ടൻ ഒരു പ്രാവശ്യം കണ്ടു, വളവളപ്പനായിരുന്നു അത്. വെളുപ്പിന് കൊണ്ടുവന്ന് കെട്ടിക്കഴിഞ്ഞപ്പോട്ടോ. അപ്പം ഇനിയിപ്പോൾ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു ഞങ്ങൾ. കണ്ടാ ഇങ്ങനെ സ്ഥലം കുറേ കിടപ്പുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇവിടെ തന്നെയാണ് ഇപ്പോൾ കെട്ടണേ. നേരത്തെ റോട്ടിൽ കൂടിയൊക്കെ കൊണ്ടുപോയിരുന്നു കുറേ സ്ഥലത്തോട്ടൊക്കെ. ഇപ്പം അങ്ങനെയൊന്നും ചെയ്യണില്ല. ഇപ്പം ഇവിടെ തന്നെയൊക്കെ കെട്ടുള്ളൂ. പിന്നെ കുറേ വൈക്കോൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വിശപ്പ് മാറ്റാൻ വൈകുന്നേരം നമ്മൾ വൈക്കോലൊക്കെ ഇട്ട് കൊടുക്കും. ആ ഇന്ന് മതിയുണ്ടോ ആൾക്ക്? ഉണ്ടോ? ഇവക്കായിരുന്നു മതി. ഹീറ്റ് കാണിക്കണം കേട്ടോ. ഒരു 10-18 ദിവസം കൂടുമ്പോൾ ഇവർ കാണിക്കും. പക്ഷേ ഇപ്പോൾ മൊത്തം ഡിസോർഡറാണ്. നമുക്ക് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരണം. മിനറൽസൊക്കെ കൊടുക്കണം എന്നൊക്കെ പറയണ്ടേ, എങ്ങനെയൊക്കെയാണാവും. സാധാരണ നമുക്ക് അത്ര ബുദ്ധിമുട്ട് വരാറില്ല. ഇപ്പം 2-3 പ്രാവശ്യം ഹീറ്റ് കാണിച്ച് ഡോക്ടർ വന്ന് ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ടൊന്നും ശരിയാവണില്ല. നമുക്ക് നഷ്ടമാണ് ഫാമിന്. പിന്നെ നമ്മൾ തന്നെയൊക്കെ ആയതുകൊണ്ട് നമുക്ക് അത്ര കുഴപ്പമില്ല. ഭംഗിയില്ലേ, നല്ല രസമല്ലേ ഇപ്പം. ഈ വെയിലുദിച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ടൊന്നും വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഭയങ്കര വെയിലാണ്. ഞാൻ ഇങ്ങോട്ടൊന്നും വരാറില്ല. രാവിലെ വരേഷൻ്റെ കൂടെ ചിലപ്പോൾ വരും, അല്ലാത്തപ്പോഴൊന്നും വരാറില്ല. വെയിലത്ത് വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പം ഞങ്ങൾ മിക്ക പശുക്കൾക്ക് കുഴപ്പമില്ല കേട്ടോ. വെയിലത്തായാലും പശുക്കൾ നിന്ന് കഴിക്കണ കാണാം. നമുക്ക് ചിലവർ പറയും ആ വെയിലത്ത് കെട്ടല്ലേ എന്നൊക്കെ പറയും ഞങ്ങളോട്. പക്ഷേ ഈ പശുക്കളെ സംബന്ധിച്ച് എനിക്ക് തോന്നണം ഇവർക്ക് അങ്ങനെ ഒരു വിഷയമില്ല കേട്ടോ. വെയിലത്തൊന്നും കെട്ടണമെന്ന് അവർക്ക് വിഷയമല്ല.
പിന്നെ ഇവർക്ക് തണലത്ത് നിൽക്കണ രീതിയിലാണ് കേട്ടോ നമ്മൾ കെട്ടിയിടുള്ളൂ. അവർക്ക് വെയിലായിട്ട് തോന്നിക്കഴിഞ്ഞാൽ അവർ നീട്ടത്തിലാണ് കേട്ടോ കയറിടുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ തണലത്തോട്ടൊക്കെ നിൽക്കാം. ആ രീതിയിലാണ് നമ്മൾ കെട്ടണേ. ഒത്തിരി നീട്ടത്തിലാണ് പശുക്കളെ നമ്മൾ കയറ് ഇട്ട് വെച്ചേക്കണത്. ഇത് കണ്ടോ എൻ്റെ ഇവിടെ ഒരുപാട്, ഇതെൻ്റെ ചെറിയ പ്രായത്തിലേ സ്കൂളിൽ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് പാത്രം കഴുകാൻ പോയതാട്ടോ. 2 വട്ടം സ്കൂളിൽ തന്നെ, ഒരു പ്രാവശ്യം സ്റ്റിച്ചിട്ടു, ഒരു പ്രാവശ്യം സ്റ്റിച്ചിട്ടില്ല. അങ്ങനെ ഒരു പാട് വന്നേക്കണം കേട്ടോ ഇവിടെ. അങ്ങനെ എൻ്റെ ഈ സൗന്ദര്യത്തിൽ കുറച്ച് മങ്ങലേറ്റിട്ടുണ്ട്. ഞാൻ വെറുതെ പറയണ കേട്ടോ, നമുക്കറിയാം നമുക്ക് വലിയ സൗന്ദര്യമൊന്നുമില്ല, ഒരാവറേജ്. വലിയ കുറ്റം പറയണവർക്ക് വേണമെങ്കിൽ കുറ്റം പറയാം, അത്രേ ഉള്ളൂ. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വലിയ അപാകതകളൊന്നും ഇല്ലയെന്ന് തോന്നണം. വലിയ സൗന്ദര്യവുമില്ല, അങ്ങനെ ഒരു മീഡിയം അല്ലേ. എന്നെ തന്നെ ഞാനൊന്ന് പറഞ്ഞതാട്ടോ, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, ഇങ്ങനെ വെറുതെ നടന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇപ്പോൾ YouTube മുന്നോട്ട് മര്യാദ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാണ് എൻ്റെ ഒരു തീരുമാനം കേട്ടോ. എന്തായാലും ഇതിപ്പോൾ എന്തായാലും പൈസ പണമില്ലാതെ നമുക്കൊന്നും ജീവിക്കാൻ പറ്റില്ല.
താഴത്ത് നോക്കിയാൽ പാമ്പിന്റെ മേത്ത് ചവിട്ടരുത്. ഇത് എത്ര പറയാനുള്ളൂ, ബൂട്ട് പോലെ ഇട്ടാക്കണത്.
അതെ അതെ, ബൂട്ടിട്ടുകൊണ്ട് നടക്കാൻ ഒരു സുഖമില്ലാന്നേ, അതാണ്.
അത് പറഞ്ഞിട്ട്
ഇനി എന്തായാലും ബൂട്ടിട്ടിട്ട് വരാതെ സേഫ്. ടീച്ചേട്ടൻ പറയാ ഇങ്ങനെ നോക്കി ചെയ്തോണ്ട്
ഈ സംസാരം വീട്ടുകാരെ
മ്യൂട്ട് ചെയ്യാൻ എന്താ പറയണെന്ന്. ടീച്ചേട്ടൻ പശുവിനെ വലിച്ചുകൊണ്ട് പോണ കേട്ടോ കാണണേ. അവൾക്ക് അവളുടെ ഇഷ്ടത്തിന് പോണം ടീച്ചേട്ടാ, അവളെ ഇഷ്ടത്തിന് വിട്. ദേ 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 കണ്ടാ, നമ്മുടെ ഇഷ്ടത്തിന് കൊണ്ടുപോയി കെട്ടാന്ന് വിചാരിച്ചാൽ നടക്കില്ല. അവരുടെ ഇഷ്ടത്തിന് പോയി കഴിക്കട്ടെ, എന്നിട്ട് അവിടെ കെട്ടിയിട്ടാ മതി. അവൾ ഓടി എവിടെ പോയി? അവിടെ പോയി നിന്ന് ഓടി. രേഷേട്ടന് രാവിലെ ഒരു എക്സസൈസ് ആട്ടോ ഈ നടപ്പ്. നമ്മൾ നേരത്തെ നടന്നുകൊണ്ടിരുന്നപ്പോൾ 2 ദിവസം പോവും, പിന്നെ എന്താ പറയുക 5 ദിവസം പോവില്ല, അതാണ് അവസ്ഥ. ഇതിപ്പോൾ പോവാതെ ഇരിക്കാനും പണിയെടുക്കാതിരിക്കാനും നിവൃത്തിയില്ല. ഒരു കണക്കിന് ഈ അധ്വാനം നല്ലതാട്ടോ നമുക്ക്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ എക്സസൈസ് അതുപോലെ ജിമ്മിൽ പോയിട്ട് ഇതുപോലെ തന്നെ അവസ്ഥ. ദേ ഇന്നെന്തായി കൊച്ചിന്? എടീ യശോദേ, ദേ രജിഷേട്ടനിട്ട് ഓടിപ്പിക്കാട്ടാ. രജിഷേട്ടൻ അങ്ങോട്ട് ഓടും ഇങ്ങോട്ട് ഓടും. അവളവിടെ എത്തിയിട്ടതാ അറ്റത്തെത്തി ഓടി. എവിടെയെങ്കിലും കെട്ടിയിടാ സാധനത്തിനാ. ഇന്നിപ്പോ രജിഷേട്ടന് പോവണ്ട, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. രജിഷേട്ടൻ ഇങ്ങനെ നടക്കുക അവളുടെ പുറകെ. അവളെന്താണിത് കമ്പിക്ക് കൊടുക്കാൻ പോണാ?
തലടിച്ചു. ദേഷ്യം പ്രഷർ കൂടിയിരിക്കുകയാണ്. ആ, അവൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നുണ്ട് വേണ്ട. അവൾ കേട്ടു തോന്നുന്നു രേഷേട്ടൻ പറയണേ. ഇനി ഓട്ടമായിരിക്കും, പിടിച്ച് വലിയ ബലമൊന്നും പിടിക്കണ്ട. ദേ ദേ ദേ, കണ്ട കണ്ട കണ്ട. വേണ്ട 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 വേണ്ട. അമ്മേ, എന്താ അത് കാണിച്ചു കൂട്ടണേ നോക്കി. അവള് ഇന്നലെ ഹീറ്റ് കാണിച്ചായിരുന്നു കേട്ടോ. ആ ഹീറ്റൊക്കെ കാണിച്ച ഈ പശുക്കളുടെ പരിപാടി ഇതാ. ഈ ഓട്ടം കുതിര ഓടണ പോലെ ഓടണേ, ടക്ക് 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 എന്ന് പറഞ്ഞിട്ട്. കണ്ടാ എങ്ങ് നിക്കണില്ല, ഓട്ടത്തോടോട്ടം. ഷോ, ഇങ്ങനെ ഒരു സാധനം. രജീഷേട്ടൻ വിഷമിക്കുന്നു. ഓടി ഓടി വിഷമിക്കൂ കേട്ടോ. പശു എവിടെയെങ്കിലും ക്ഷീണിച്ച് നിക്കട്ടെ, അതുവരെ ഇവിടെ എവിടെയെങ്കിലും ഇരിക്കുക. അവിടെ തന്നെ കെട്ടിയിട് രേഷിട്ടാ, അവിടെ പുല്ലുണ്ടല്ലോ. കമ്പിയൊന്നും വേണ്ടാന്നേ, അവിടെ ഏതെങ്കിലും കോലുമ്പ കെട്ടിയെടുക്ക്. ദേ അവിടെ കെട്ടിയിട് രേഷിട്ടാ. ആ അവിടെ ഓടണതിന് മുമ്പ് പിടിച്ചോളൂ കേട്ടോ. കണ്ട, ആ കമ്പ് ഇങ്ങോട്ട് വലിച്ചിട് രേഷിട്ടാ, അല്ലെങ്കിൽ അവിടെയൊക്കെ അതൊക്കെ കെട്ടിപ്പണിഞ്ഞ് കിടക്കും. ആ, ഇനി അവിടെ നിന്ന് കഴിക്കട്ടെ, അത് നല്ലതാ. അവിടെ കെട്ടിട്ടോ, അവിടെ നിൽക്കട്ടെ. അല്ലാതെ ചില സമയങ്ങളിൽ ഇവരെ പിടിച്ച് നമുക്ക് കിട്ടില്ല. നമ്മുടെ ശങ്കരി ഇതേ ഇവിടെ നിൽപ്പുണ്ട് കേട്ടാ, കാട്ടിൽ മറയത്ത് നിൽക്കാം. ശങ്കരി, ശങ്കരി. രേഷന്റെ ഇന്നത്തെ എക്സസൈസ് ഒരുവിധം തീർന്നു. ഇന്നത്തെ പണിയൊക്കെ ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാളവിടെ നിന്നു കേട്ടോ, ഇനിയിപ്പോൾ ഓടാൻ പറ്റില്ലല്ലോ. അവിടെ തന്നെ കെട്ടിയാ പോരെ ചേട്ടാ? ഇവളിങ്ങോട്ട് വരുമല്ലേ? ശങ്കരിനെ അഴിച്ചുകൊണ്ട് പോവാ കേട്ടോ. ശങ്കരിയും യശോദയും കൂടി ചിലപ്പോൾ കെട്ടുപണിയും, അടുത്തടുത്താണല്ലോ രണ്ടുപേരും. ഒന്നാമത്തെ കയറിങ്ങനെ നമ്മൾ നീട്ടത്തിലിടണതുകൊണ്ട് അവർ ഇങ്ങോട്ടും അടുത്തടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ട് പണിഞ്ഞ് കിടക്കും. അപ്പോൾ നമ്മൾ ഇനി വൈകുന്നേരം വരുള്ളൂ. പിന്നെ കുട്ടികൾക്ക് വെക്കേഷൻ ആയതുകൊണ്ട് അവർ ഇടയ്ക്ക് വന്ന് നോക്കൂട്ടോ. വണ്ടിക്ക് തന്നെ ഇലക്ട്രിക് സ്കൂട്ടറിന് തന്നെ ഇങ്ങോട്ട് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ. അപ്പോൾ വന്നിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് പോവും. രേഷേട്ടാ വിഷമിച്ചോ? വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. വെയിലത്ത് നടക്കുമ്പോഴാണ് നമ്മൾ ക്ഷീണിക്കുക. ശങ്കരി, ഇതാണ് കേട്ടോ ശങ്കരി, ഞങ്ങളുടെ വെള്ളപ്പശു ശങ്കരി. നമുക്കൊരു അമൃത ഉണ്ടായി, അവളെ നമ്മൾ കൊടുത്തു.
ആ അവളങ്ങനെ പേടിച്ചവിടെ നിൽക്കുകയാണല്ലോ. അവിടെ പാമ്പിനെ കണ്ടിട്ടാട്ടോ, പാമ്പിനെ അവൾ കണ്ടു, അതുകൊണ്ട് അവളങ്ങനെ പേടിച്ച് നിൽക്കണതാണ്. അങ്ങോട്ട് പോവാട്ടോ പശുവിനെയും കൊണ്ട്. അപ്പം ഞാൻ പോവാ, ഇനി എനിക്ക് അടുക്കളയിലൊക്കെ പണിയുണ്ട്. നമുക്ക് വീട്ടിലോട്ട് പോവാം, നമുക്ക് വീട്ടിലോട്ട് പോവാട്ടോ. ഇനി കുളിക്കണം. അപ്പം അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട് എനിക്കപ്പം. രാവിലെ തന്നെ കുളി, ടോയ്ലറ്റ് കഴുകലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പകുതി പണി കഴിയും. അതുകൊണ്ട് തന്നെ രാവിലെ ഞാൻ ആ പണി അങ്ങോട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ അത്യാവശ്യത്തിന് പോകണമെങ്കിൽ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് വേഗം അങ്ങോട്ട് പോവാം. എപ്പോഴാ മനുഷ്യൻ്റെ കാര്യമല്ലേ, എപ്പോഴാ അത്യാവശ്യം വന്നേന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ അതുകൊണ്ട് ഞാൻ അത്യാവശ്യം നമുക്ക് പണികളൊക്കെ ഞാൻ അങ്ങോട്ട് വേഗം തീർത്ത് വയ്ക്കും. അത്യാവശ്യമുള്ള പണികൾ, അല്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് എപ്പോഴാണ് അത്യാവശ്യം വന്നതെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് വീട്ടിലോട്ട് നടക്കുകയാണെങ്കിൽ കൈ കഴക്കണം, ഒരു സ്റ്റാൻഡ് വേണം ഇനി. എന്തായാലും ഞാൻ ഇനി നമ്മൾ തീരുമാനിച്ചു, ഈ എല്ലാ ദിവസവും ഡെയിലി നമ്മൾ കാണാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അവർ നമ്മൾ ഡെയിലി കണ്ടോളും, അത് മതി. അപ്പോൾ നമ്മൾ ഡെയിലി നമ്മൾ അധ്വാനിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ മനസ്സെല്ലാം ആഗ്രഹിച്ച് കഴിഞ്ഞാൽ നടക്കും. അപ്പോൾ എന്തായാലും ഇനി വീഡിയോസ് എന്നും ഉണ്ടാകും. നമ്മൾ കൂടുതൽ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും തടസ്സം ബുദ്ധിമുട്ടുള്ള സമയത്ത് നമുക്ക് എടുത്ത് വെച്ച് വീഡിയോ അപ്ലോഡ് ചെയ്യാമല്ലോ. നമുക്ക് എന്നും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണണം കേട്ടോ. വരും, ദിവസം വരും. അപ്പോൾ എനിക്ക് നടന്നിട്ട് ഞാൻ അണയ്ക്കണം കേട്ടോ. നടന്നു കഴിയുമ്പോൾ ഞാൻ അണയ്ക്കാം. പിന്നെ ഇപ്പം നേരത്താന്ന് പറയുമ്പോൾ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അങ്ങ് കുളിക്കുമായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം കറക്കാനുണ്ടാവും. അപ്പോൾ എനിക്കൊരു പശുവുണ്ട്. ആ പശുവിനെ ഞാൻ കറന്നിട്ട് പിന്നെ പശുവിനെ തീറ്റയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് അപ്പോഴേക്കും നമ്മൾ വേർക്കുമല്ലോ. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ അപ്പോൾ കുളിക്കുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യാൻ കാരണം ഇപ്പോൾ രജീഷേട്ടൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കുളിച്ചിട്ട് വിളക്ക് കൊളുത്തിക്കും. കുളിച്ചിട്ടാണ് ഇപ്പം തൊഴുത്തിലോട്ട് വരുള്ളൂ ഇപ്പോൾ ആൾ. ഇപ്പം അതുകൊണ്ട് എനിക്കിപ്പോൾ ആ വിളക്ക് കൊളുത്തുന്ന ഡ്യൂട്ടി ഇല്ല, ഭഗവാൻ മാല കെട്ടുന്ന ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പണി കുറച്ച് കുറഞ്ഞിട്ടുണ്ട് രാവിലത്തെ. രജീഷേട്ടനാണ് രാവിലത്തെ വിളക്ക് കൊളുത്തിക്കൽ. പിന്നെ കുളിച്ച് വിളക്ക് കൊളുത്തി കഴിഞ്ഞിട്ട് പോകാൻ നേരത്ത് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്നും കൂടി കുളിച്ചിട്ടാണ് ജോലിക്ക് പോണേ. അപ്പോൾ ആൾ പശുവിനെയൊക്കെ കെട്ടി കഴിഞ്ഞിട്ട് വന്നിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കും കേട്ടോ. ഒന്ന് കിടന്ന് ഒക്കെ കഴിഞ്ഞ് ഒന്ന് ഉറങ്ങിയിട്ടൊക്കെയാണ് പിന്നെ ജോലിക്ക് പോണേ. 9:30 ആകുമ്പോൾ പോയാൽ മതി. ഇവിടെ കണ്ട മുറ്റത്ത് ആരൊക്കെ വന്നേക്കണേന്ന് നോക്കി, കുറച്ച് പേര് വന്നിട്ടുണ്ട്. ഇവർക്കിങ്ങനെ അരി നിത്യം ഇട്ട് കൊടുക്കണോണ്ടാന്ന് തോന്നുന്നു കറക്റ്റ് സമയത്ത് വരും മിക്കവാറും. അരി ഇട്ടില്ലെങ്കിൽ ഇങ്ങനെ നോക്കിയിട്ടാണെങ്കിലും പോകും ഇവിടെ.
ഓടി പോവാ കേട്ടോ. ഞങ്ങളവിടെ ബ്രഷ് ചെയ്യാണ്. ഇന്ന് സാധാരണ പാല് കൊടുക്കാൻ പോവാറുള്ളതാണ്, ഇന്ന് ആൾ പോയില്ല. എന്തോ ക്ഷീണമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കണം. അപ്പോൾ കുഞ്ഞിപ്പെണ്ണാണ് ഇന്ന് ചേച്ചിക്ക് പകരം പോയത്. അപ്പോൾ രാവിലെ കുളിക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വേഗം ആ പറമ്പിൽ നിന്ന് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിശപ്പ്. അപ്പം ഞാനപ്പം ഒന്ന് വേഗം പുട്ടൊക്കെ ആക്കാന്ന് ഓർത്തു. പിന്നെ നമ്മുടെ വിഷുവിന് വെച്ച ചിക്കനിൽ കുറച്ച് ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായി മുളക് വെട്ടി. അപ്പം അതെടുത്ത് ഇങ്ങനത്തെ ഒരു പരുവത്തിൽ ഞാൻ മുളകൊക്കെ പറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടു കേട്ടോ. ഇനി എനിക്ക് വലിയ ഡീറ്റെയിൽ ആയിട്ട് കറി വെക്കാനൊന്നും സമയമില്ല. അപ്പോൾ ഞാനപ്പോൾ ഇത്ര പീസുള്ളൂ ആകെ. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഇഞ്ചിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പുട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ പീസ് നമ്മൾ വറക്കാൻ വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി സവാളയും തക്കാളിയൊക്കെ നമുക്ക് അരിഞ്ഞിടാം കേട്ടോ. തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. സവാള ഇടുക കേട്ടോ. എന്താടാ ഞാൻ
ഓണാക്കാൻ വീഡിയോ പറയുന്നത്.
ഓണാക്കിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് അവൻ കളിയാക്കണതാണ് എന്നെ. അപ്പോൾ ഈ തക്കാളി ഇട്ടു, സവാള ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടു. അത് ചിക്കൻ വറക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടി അങ്ങോട്ട് ഇട്ട് ഒരു അവിയൽ പരുവത്തിൽ ഞാൻ ഉണ്ടാക്കണുള്ളൂ. ഞാൻ അങ്ങനെ വലിയ ഗംഭീരമായിട്ടുള്ള കറിയൊന്നും വെക്കണില്ല.
കൊണ്ടാട്ടുണ്ടാക്കിയല്ലേ?
കൊണ്ടാട്ടമൊക്കെ ഇപ്പം ഇത് കൊണ്ടാട്ടം എന്ന് വിചാരിച്ച് നമുക്ക് കഴിക്കാം.
അല്ല,
അപ്പം ഇത് നമുക്ക് അടിപൊളി ചിക്കൻ കറിയുടെ മണം വന്നപ്പോഴേക്കും ദേ കുറേ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വന്നു കേട്ടോ. വേണ്ട, എന്തൊരു സന്തോഷം എന്നറിയാമോ? ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ മുട്ടക്കറി പുട്ട്, ആഹാ അമ്മേ അടിപൊളി.
പെട്ടപ്പനല്ലേ കോമ്പിനേഷൻ.
ചിക്കൻ പുട്ട് അമ്മേ അടിപൊളി, ആഹാ.
അതും പെട്ടപ്പനല്ലേ?
എന്ത് കോഴി പെടപ്പനല്ലേ?
അതും പെട്ടപ്പൻ കോമ്പിനേഷൻ.
എന്താ ഒരു ചിരി എന്നൊക്കെ. ഫുഡ് അത് നമുക്ക്
പല്ല് ശരിയാക്കണം.
ഇപ്പൊ 4 പേരുണ്ട് കേട്ടോ. 4 പേരുടെ പല്ലും ശരിയാക്കേണ്ട അവസ്ഥയാണ്. നമുക്ക് YouTube നമുക്കൊരു
എന്റെ guys, ഞാൻ ഒരു കാര്യം പറയാം. എന്റെ പല്ലിന് പ്രത്യേകത പ്രശ്നം എന്ന് വെച്ചാൽ ഒരു പല്ല് കഴിഞ്ഞാൽ 2-3 കിലോമീറ്റർ കഴിഞ്ഞിട്ട് അടുത്ത പല്ല്.
അത് തന്റെ പ്രശ്നം. വേറൊരാളുടെ പല്ല് അവിടെ പൊന്തി വന്നതേ, അവിടെ ഒരു ബ്യൂട്ടി കോൺഷ്യസ് അവിടെ ഇരിപ്പുണ്ട്. എന്താണെന്നറിയില്ല, ഒരാഴ്ച ഉണ്ടാവുള്ളൂ, അത് കഴിയുമ്പോൾ എല്ലാം ശൂന്യമായിരിക്കും.
ഇന്ന് മുൾട്ടാനി മിട്ടിയ
ഇന്നലെ മുൾട്ടാണി പട്ടിയായിരുന്നു, ഇന്ന് സവാള മിട്ടിയാണ്. ഇന്ന് സവാളയൊക്കെ അരച്ച് പറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത ആഴ്ച കാണാം കേട്ടോ. ഒക്കെ ഒരു മരുഭൂമി അവസ്ഥയായിരിക്കും, ഒന്നും ഉണ്ടാവില്ല. ഓ എന്തൊരു ചിരി ആങ്ങളക്ക്. അപ്പൊ ഓ എന്ത് വർക്കാണോ
നാളെ എനിക്ക് വർക്കിന് പോണ്ടേ?
ചാണകക്കുരുവി
കേക്കണ്ട. ആ അപ്പൊ പിന്നത്തെ ആളുടെ അപ്പൊ അതൊരു കൊന്തമ്പല്ലി, ഇതൊരു കിലോമീറ്റർ അകലെയായിട്ട് പല്ല്, അത് അവന്റെ പ്രശ്നം.
ഏടമ്പല്ലേ
പിന്നെ വേറെ 2 ടീമുണ്ട്, അതിന്റെയും ഒരാളുടെ കൊന്തമ്പല്ല്, ഒരാളുടെ ഇതുപോലെ
പറഞ്ഞ കീഴിപ്പല്ല്.
ഗൈസ്, വേറൊരു കാര്യം പറയാം.
തന്നെ.
ഞങ്ങൾക്കൊക്കെ ഈ പ്രശ്നമാണെങ്കിൽ എന്റെ അമ്മയ്ക്ക് പല്ലേച്ച് പല്ലേച്ച്
ആ, അത് ഒരു വേറൊരു പ്രശ്നം. അത് പല്ല് തേക്കണല്ല കേട്ടോ, അത് എൻ്റെ ഒരു ദുശീലത്തിൻ്റെ പുറത്ത് വന്ന ഒരു പല്ലിൻ്റെ പ്രോബ്ലമാണ് എനിക്ക്. ഈ അരി തിന്നിട്ട് വന്നതാണ്. ഞാൻ രാവിലെയും വൈകുന്നേരവും പല്ല് തേക്കണ ആളാണ്. പക്ഷെ നമ്മുടെ മക്കളോട് പറഞ്ഞിട്ട് അത് നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം, ബ്രഷ് ചെയ്തോ കുഞ്ചാ, രാവിലെ ബ്രഷ് ചെയ്തോ? രാവിലെ മറന്നു പോകും കേട്ടോ ബ്രഷ് ചെയ്യാൻ. അത് കഴിഞ്ഞിട്ടാണ്. ദേ ഇത് കണ്ട, പുട്ടുപൊടി വാരി തിന്നണ ഈ പുട്ടുർമീസിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതുപോലെ പുട്ടുപൊടി വാരി തിന്നണ പുട്ടുർമീസുകളുണ്ടോ നിങ്ങൾക്ക്? ഈ ഒന്നും പറയണ്ട, പുട്ട് പൊടി നനച്ച് കഴിഞ്ഞാൽ, ഇടിയപ്പം പൊടി നനച്ചാൽ, ചപ്പാത്തി പൊടി നനച്ചാൽ, ഇതൊക്കെ ഉരുള ഉരുട്ടി കൊണ്ടുപോയി കളയും കേട്ടോ ഇയാള്. എനിക്കാണെങ്കിൽ ഇവന്റെ ബോഡി ഫിറ്റ് ചെയ്താണെന്നോണ് ഇതിന്റെ രഹസ്യം.
ഇത് മാത്രമല്ല, പണ്ട് മറ്റേ പെയിന്റ് തിന്നുമായിരുന്നു.
പെയിന്റ് ആ മതില് കാരി തിന്നുമായിരുന്നു കേട്ടോ ചെറുപ്പത്തിലെ.
ആളെന്നോട് പറയണ്ട.
വേറൊരു പരിപാടി ഉണ്ടായി, ഈ കൈയുടെ നഖം കൊണ്ട് മതില് കാരി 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 അത് തിന്നുമായിരുന്നു അല്ലേ കുഞ്ചപ്പ?
കയ്യും വെച്ചില്ല, പല്ലേച്ച.
പല്ല് വെച്ച് വാരുമായിരുന്നു.
ഈ പല്ല് ഇങ്ങനെ
ആ, എനിക്ക് തോന്നണ അതാണ് അകന്നു പോയത്.
കുഞ്ഞിലെ ഓരോ മണ്ടത്തരം പറഞ്ഞോണ്ട് ഇപ്പോഴും നടന്നത്.
കുഞ്ഞിലെ മണ്ടത്തരം അതാണെങ്കിൽ ദേ ഇപ്പൊ തിന്നണ മണ്ടത്തരം ദേ പുട്ടുപൊടി, അപ്പപ്പൊടി, ചപ്പാത്തിപ്പൊടി.
പൊടിയില്.
ആ പൊടി.
കഞ്ചാവതല്ലേ കഴിക്കണത്.
ചാവൂലെന്ന് അവൻ പറയണേ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതേ നമ്മുടെ കറി എന്തായിരുന്നു?
6 മണി കുളിച്ചിട്ടാ മതി.
പോടാ. ദേ അപ്പൊ നമ്മുടെ സവാളയൊന്നും അനക്കിയിട്ടില്ല കേട്ടോ, ഇളക്കിയിട്ടില്ല. ഞാൻ നമ്മുടെ ഈ ഡയലോഗുകളുടെ ഒരു തിരക്കിലായിപ്പോയി. അപ്പോൾ ഇളക്കി കൊടുക്കണ നമ്മുടെ കുഞ്ഞപ്പനാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ മണം കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിൽ ഇഷ്ടംപോലെ ആളുകളായിരിക്കും, ഉത്സവത്തിൻ്റെ ആളുകളുണ്ടാവും. വന്നിട്ടില്ല, അവർ രണ്ട് ടീം വന്നിട്ട് പോയി. നമുക്ക് തുടങ്ങാം. സവാളയുണ്ട്, പച്ചമുളകും ഇട്ടു കേട്ടോ. അപ്പോൾ അത് സവാള, ചിക്കൻ സവാള കറിയാട്ടോ. അത് കൂടുതൽ സവാളയാണ്. ചിക്കൻ ചെറിയ കുറച്ച് പീസുള്ളതുകൊണ്ട് ഞാൻ സവാളയും കൊണ്ട് കുറച്ച് കൂട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. സവാള കഴിച്ച് നമുക്ക് പുട്ട് കഴിക്കാമല്ലോ. രണ്ട് പീസ് അരികത്ത് വയ്ക്കുക, സവാള കൂട്ടി പുട്ട് കഴിക്കുക, അപ്പോൾ സന്തോഷമായല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടിയിലാണെന്ന്. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. ആവി വന്നിട്ടുണ്ട്, നമുക്ക് പുട്ട് കുത്താം. ആ, എന്താ ഇന്നത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു ടേസ്റ്റ്. ഹലോ, പക്ഷെ രണ്ട് പീസ് വെച്ചുള്ളൂ കേട്ടോ, ആ ഒരു വിഷമത്തിലാണ്.
എല്ലാം വെച്ചിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞൊക്കെ വെച്ചിട്ടില്ലേ?
എന്താണ് ഇവിടെ തല്ലു പിടിക്കണ? എന്താ വാവ എന്താ ഇങ്ങനെ കിടക്കണേ? അങ്ങനെയാണോടാ?
ഇതിവിടെ
അവള് വെക്കാറില്ലേ?
എന്തിന്റെ തേങ്ങ ഒരു സതി എനിക്ക് ഇഷ്ടമുള്ള നീ വെച്ചാണ്.
രണ്ട് വാവകളാണ് കേട്ടോ ഇവിടെ. ഒരു ബലിക്കാട്ട വാവയും ഒരു കുഞ്ഞിക്കാട്ട വാവയും. അവൻ പറയണ മീശയൊക്കെ വന്നു, അവനിപ്പോഴും വാവേന്നാ പറയണേ. പോവാനാ മീശ വന്ന വാവേ? ഈ മീശ വന്ന വാവയ്ക്ക് അങ്ങനെ എപ്പോഴും എല്ലാ കാര്യമൊന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ പറയണത്. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറില്ല അല്ലേ മീശ വാവേ? ദേ, ദേ.
എന്താ? എന്താടി? എന്താ ചീത്ത വിളിക്കണണ്ടാ? ഇവന്റെ പല്ലൊക്കെ ഞാൻ അടിച്ച് താഴെ ഒരു ദിവസം. എപ്പോഴാ എനിക്ക് ഭ്രാന്ത് കയറണെന്ന് അറിയാമോ? അപ്പൊ അവന്റെ പല്ലൊക്കെ ഞാൻ പിടിച്ച് താഴെ ഇടും. പിന്നെ എന്തായാലും പല്ല് ശരിയാക്കാൻ പോകണ്ടല്ലോ, അല്ലേ കുഞ്ഞപ്പാ? കുഞ്ഞപ്പൻ ഇങ്ങനെ കൊച്ചപ്പാടൊക്കെ എടുക്കുവാണെങ്കിൽ പാവം ട്ടാ, അല്ലേ കുഞ്ഞപ്പാ? കുഞ്ഞപ്പോ, ഈ കുഞ്ഞപ്പനോട് തല്ലു പിടിക്കാനാ ഇഷ്ടം. ഒരു എനർജി ഉള്ളത് കുഞ്ഞപ്പന് മാത്രമേ ഉള്ളൂ തല്ലു പിടിക്കുമ്പോ. ഹലോ, എന്താണ് ഓടി അങ്ങോട്ട് പോയേ? വെള്ളോ? ചായ തിളപ്പിക്കടാ, എല്ലാവർക്കും കുടിക്കാലാ. അങ്ങനെ ഓസിനാരും കുടിക്കണ്ടെന്നല്ലേടാ. എടാ ഭയങ്കര കട്ടൻ ചായയുടെ ആളാണ് ട്ടാ. ഒരു കലം കട്ടൻ ചായ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവൻ അങ്ങനെ തന്നെ കമത്തും കട്ടൻ ചായേ. കണ്ടാ, ഇതാണ് നേരത്തെ പറഞ്ഞ ആ കൊന്തമ്പല്ലുള്ള കൊച്ച്. ഇതിന്റെ പല്ല് ശരിയാക്കാനുണ്ട് കേട്ടാ. അത് വേറൊരു പല്ല് ശരിയാക്കാനുള്ള ഒരു ഇടമ്പല്ലുള്ള കൊച്ച്. അങ്ങനെ നാല് പേരുടെ പല്ല് ഇവിടെ ശരിയാക്കാനുണ്ട്. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ടാണ് കേട്ടാ ഗൈസ് ഞങ്ങള് പല്ലൊക്കെ എല്ലാവരുടെ ശരിയാക്കുള്ളൂ, അല്ലേ കണ്ണമോനെ? ഏ, വേണ്ടേ? യൂട്യൂബിൽ നിന്ന് വരുമാനം വേണ്ടേ നമുക്ക്? എന്നിട്ട് വേണ്ടേ പല്ലൊക്കെ ശരിയാക്കാൻ? മുഖം മാറിയിട്ടാ. അടുത്ത വർഷം ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ടായി. അതാണേ നമ്മൾ യൂട്യൂബിൽ നിന്ന് വരുമാനം ഇപ്പൊ വാങ്ങിക്കില്ലേ? ഇവിടെ എന്താ പരിപാടി? ഹലോ, തന്നോട് പറഞ്ഞിട്ടില്ലേ കുളി കഴിഞ്ഞാ പൊട്ട് തൊടണം? ആ തൊട്ടാ ഭാഗ്യം കേട്ടോ. ആ ഭഗവാനാ, ഓ, ഭഗവാന് മാല കെട്ടണം.
ഭഗവാന് കൊടുത്തിട്ടെ.
മാല കെട്ടണണ്ടാ?
പിന്നെ.
ആ, ഞാൻ കെട്ടിക്കോളാം, താൻ കഴിച്ചോ. കമലാ കോടിസേവിത ശിരസ്ഥിതാ ചന്ദ്രഭാ ബാലസ്ഥ ധൃതപ്രഭ ഹൃദയസ്ഥാ രവിപ്രഖ്യാ ത്രികോണാന്തരദീപിക ദാക്ഷായണി ദൈത്യഹന്ത്രി ദക്ഷയജ്ഞ വിനാശിനി ധരാ ധോളിദുർകാശീധരഹാസോ ദുർമുഖി. ഞങ്ങളൊന്ന് പുറത്ത് പോവാൻ പോവാൻ കേട്ടാ. അപ്പൊ എല്ലാം ഉണ്ട്. ഉറങ്ങിക്കിടന്ന കുഞ്ചപ്പനും ഡ്രസ്സ് മാറി വന്നിട്ടുണ്ട്. എവിടെ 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 കുഞ്ചപ്പൻ എവിടെ? ആ ഉറങ്ങിക്കിടക്കായിരുന്നു കേട്ടോ. എങ്ങാണ്ട് പോണെന്ന് പറഞ്ഞ കേട്ട് കൊച്ചിതേ വേഗം ഡ്രസ്സൊക്കെ മാറുന്നുണ്ട്. വന്നില്ലേ അവൻ? വന്നില്ലേ? അപ്പൊ ടീഷർട്ട് മാറിയിട്ടെന്താ? ഏ, ടീഷർട്ട് മാറിയിക്കണെന്താ? വരാൻ വേണ്ടിട്ട്. ആ അടി ഞാൻ ഒരെണ്ണം പുറത്തിനിട്ടും തരാം. ഓഹോ, എന്തൊരു തിരക്ക്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
ടിവി ഓഫ് ചെയ്യ്, കോപ്പിറൈറ്റ് വരും. ദേവ എടുത്ത് വെച്ചേക്കണ പാത്രം കുഞ്ചപ്പ.
ഇതാണോ ചോറ്?
അപ്പൊ ഇതൊക്കെ ചിലപ്പോഴോടനുബന്ധിച്ചുള്ള സാധനങ്ങളാണ് കേട്ടോ.
പക്ഷെ ഞാൻ അതിനകത്ത് കുറച്ച് ഇത് ചെയ്തിട്ടുണ്ട്.
സവാള.
സവാള ഇട് അല്ലെങ്കിൽ തികയൂല. ഇത് കുഞ്ഞു അമ്മ ഇത്ര ഉള്ളു, ആരും എടുത്തിട്ടില്ല.
സവാള കുറേ.
സോറി, ശരിയുള്ളൂ. ഞാൻ ഭയങ്കരമായിട്ട് ക്ഷീണായിട്ട് നല്ല ഉറക്കം പോയി.
ഞാൻ ബീൻസ് ഒലത്താന്ന് വിചാരിച്ചു, പക്ഷെ
എന്നിട്ട്
ദേ കുഞ്ഞപ്പ, ചക്ക ഞാനേ ശരിയാക്കിയതാ. അപ്പൊ കുഞ്ഞപ്പ എനിക്കറിയില്ല കുഞ്ച.
ചോറ് തിന്നായിരുന്നു ഇതിന് മുമ്പ് ആരെങ്കിലും? പുട്ട് കഴിച്ചായിരുന്നു ആരെങ്കിലും?
ആ പുട്ട് മൊത്തം കടിച്ചെടുത്തു.
ആ വലിയ കഷ്ണങ്ങളൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ടേ.
ഞാൻ
ഇങ്ങോട്ട് മീൻ കഷ്ണം കിട്ടിയ.
ആ, ഞാൻ നേരത്തെ ഒരു എടുത്തുള്ളൂ. ഞാൻ
ആ, രണ്ട്
ചായ എന്തായാലും വരും.
എനിക്കറിയാം എന്തോരം മീൻ ഞാൻ വെച്ചിരുന്നു.
ഒരു മൂലക്കിരുന്ന് പട്ടി വളർന്നു പോകണം, സൗണ്ട് ഇല്ല.
ചട്ടി ഫുള്ള് കണ്ടന്റ് എടുത്ത്.
കക്കർച്ചി പാത്രമൊക്കെ എങ്ങോട്ട് പോയെന്നറിയില്ല കേട്ടാ.
അങ്ങനെ ഇന്നത്തെ കലാപരിപാടികൾ ഉച്ചത്തെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉച്ചത്ത് കഴിഞ്ഞു. ഇനി വൈകുന്നേരം അമ്മേനെ ഞങ്ങൾ സോപ്പിട്ടിട്ട് എവിടെയും പോകും.
പോവാ.
അമ്മക്ക് വയ്യാന്ന് വെച്ചാ.
അഴീക്കോട്. ആണോ? അഴീക്കോട് പോകും.
ബീച്ചിൽ പോയിട്ട് കുറെ നാളായി.
ഫുഡ് നമ്മളിവിടെ തരാം.
ബീച്ചിൽ പോയിട്ട് കുറെ
അപ്പൊ ഇന്ന് കണ്ട കർത്താവിനെ കൊണ്ടുകൊണ്ട്
കർത്താവ്
കർത്താവിനെ കൊണ്ട് എല്ലാരും കൂടി പോവാണ് കേട്ടോ. അവരുടെ എന്തെന്നാ അതിന് പറയാ, നഗരി കാണിക്കല്.
ഈസ്റ്റർ.
ആ, ഒത്തിരി ആളുകളുണ്ട്.
എന്ത് കാണിക്കല്?
നരകം നഗര് നഗര്
നഗരി നഗരം കാണിക്കൽ.
നരകം അല്ല, നഗരം കാണിക്കല്. നഗരം എനിക്കറിയില്ല, നഗരം കാണിക്കൽ നരകം നഗരം
എന്താന്ന് നമുക്കറിയാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയണ്ട.
നരകം നഗരം നരകം.
അപ്പൊ ഈസ്റ്റർ ആയിട്ട് അവർ പള്ളിയിൽ ഇങ്ങനെ അവരെല്ലാരും കൂടി പോണാണ് കാണുന്നത്. എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയാൻ പാടില്ല, അതുകൊണ്ട് നമ്മളൊന്നും പറയണില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ ആലുവയ്ക്ക് പോവാട്ടാ. അപ്പൊ നമ്മൾ ഒന്നരാടം പാല് കൊടുക്കുന്നുണ്ട്, നമ്മുടെ ഈ മിൽക്ക് പാല് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ക്യാമറ ഓണാക്കാൻ മറന്നു കേട്ടോ. ആ, അപ്പൊ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് ഞങ്ങള് ട്രാവലിംഗ് ഇങ്ങനെ പോകണാണ്. ഞങ്ങളുടെ ആ ആ നമ്മളെല്ലാരും ആലുവ കാണാൻ പോണു.
ഹാപ്പിയായിട്ട് ഞങ്ങൾ എല്ലാവരും ട്രാവലിങ്ങിന് പോണേ. എവിടെയാണാവോ? ആര് പറഞ്ഞിട്ട്
ഞങ്ങളിങ്ങനെ ഒന്നരാടം ഒന്നരാടം ആലുവ കാണാൻ പോകും. ഇതാണ് ഞങ്ങളുടെ ടൂർ, ഞങ്ങളുടെ വണ്ടി.
നീ മാറ്റോ ചേച്ചി?
ചിലപ്പോ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെ പോരും.
അതെ, സൂഫി.
ചിലപ്പോ ഞങ്ങൾ തട്ടുദോശയൊക്കെ കഴിച്ചിട്ട് വരും. ഞങ്ങള് എന്താണ്,
മന്തി വേണ്ട, മറ്റേ സാധനം മതി.
അതെ, ആ കഴിച്ചു.
പൊറോട്ടയും ബീഫ്.
അയ്യോ, ആ നമുക്ക്
വെജിറ്റബിൾ എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നു ഇപ്പൊ.
അല്ല, വെജിറ്റബിൾ അല്ലേ കഴിക്കും.
അപ്പൊ ദോശ കഴിക്കാം. ആ, എങ്ങനെയായാലും കുഴപ്പമില്ല, നമ്മൾ എൻജോയ് ചെയ്യാൻ പോവാണ് ഇപ്പൊ. പിള്ളേരെ ഞങ്ങള് ടൂറൊന്നും കൊണ്ടുപോകില്ല. ഇതാണ് ഞങ്ങളുടെ ടൂറ്.
ആ ശ്രീ വെങ്കടേശ്വരെ കയറിയിട്ട് നമുക്ക് ദോശ കഴിക്കാം.
ദോശ
ആ നാളെ ഗുരുവായൂർ പോകണല്ലേ?
അത്ര താല്പര്യമില്ലാത്ത പരിപാടിയാണ്. ആ, അപ്പൊ ഇന്നത്തെ ഒരു video wind up wind up wind up.
ടാറ്റ കൊടുക്കും എല്ലാരും. ടാറ്റ ടാറ്റ ടാറ്റ.
ഞാൻ ടാറ്റ കൊടുക്കണം.
ആ, രേഷേട്ടൻ ടാറ്റ കൊടുക്കും. രേഷേട്ടാ.
ഒരു മിനിറ്റ്.
സുഖല്ലേ?
പിന്നെ എത്ര ഞാൻ.
ഓക്കേ.